ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ലാതെ പോയ ഒരു ഒരു ഗുണവിശേഷമാണ് namajapam. നമ്മളെത്ര പറഞ്ഞാലും അവർ അനുസരിക്കുകയില്ല തന്നെ. നമ്മൾ പണ്ടൊക്കെ നാമം ജപിച്ചിരുന്നില്ലേ? കൃത്യസമയത്ത് വിളക്കൊക്കെ വെച്ച് സന്ധ്യാസമയത്ത് എല്ലാവരും കൂടെ ഇരുന്ന് നാമമൊക്കെ ജപിച്ച് അതൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനൊന്നും സമയമില്ല. അവർ കൊറിയൻ മ്യൂസിക്കും പാട്ടും വീഡിയോസും ഗെയിമും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. നമ്മുടെ സനാതനധർമ്മ പാഠശാല അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഇന്നത്തെ തലമുറയെ മുന്നോട്ട് കൊണ്ടുവരാനും ഈ ഭക്തി ഇതൊക്കെ അവരെ പഠിപ്പിക്കാനൊക്കെ ആയിട്ട്. അത് വിജയിക്കട്ടെ എന്ന് നാം ഞാനും ആഗ്രഹിക്കുന്നു, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, മയക്കുമരുന്ന്, മദ്യം ഇതിലൊക്കെ അടിമപ്പെട്ട് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് അവരുടെ അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരൻ എന്നുള്ളൊരു വാല്യൂ പോലും ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ആ കുട്ടിക്കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ത് രസമല്ലേ. അമ്മുമ്മയുടെ അടുത്ത് കഥ കേൾക്കാനായിട്ട് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഓടിയെത്തിയിരുന്നൊരു കാലം കസിൻസൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറേ കുട്ടിപ്പട്ടാളം ഉണ്ടായിരുന്നു. പണ്ടൊക്കെ കഥകൾ കേൾക്കാനായിട്ട് പോയി അമ്മുമ്മയുടെ അടുത്തിരിക്കും. അമ്മുമ്മ പറഞ്ഞിരുന്നതോ മുഴുവനും ഭഗവാന്റെ ആ ലീലകൾ തന്നെയാണ്. വെണ്ണ കട്ടതും ചേല കട്ടതും ഗോവർദ്ധന പർവ്വതം ഉയർത്തിയതും അങ്ങനെ ഓരോ ദിവസവും ഓരോ കഥകൾ കേട്ട് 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 ആ പുള്ളിക്കാരനോട് വല്ലാത്തൊരു പ്രേമമാണ് മനസ്സിൽ.